നിന്നെയൊക്കെ ആരടാ ഇങ്ങോട്ട് വിളിച്ചത്? ഈ രാജ്യത്തിനകത്തുള്ള നിന്നെ പോലെയുള്ള മത തീവ്രവാദികളെ സംബന്ധിച്ച് തുറന്നു പറയുമ്പോൾ നിനക്കൊക്കെ നോവുന്നോ? ആ ക്രാഫ്റ്റ് എടുത്ത് കളാ. നമുക്കിത്തരം പാഴുകളെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ ഒരു സെക്കൻഡ് സമയവും നമുക്ക് വിലപ്പെട്ടതാണ്. ഇവരുടെ കമന്റുകൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കാനും അതിനൊന്നും നമുക്ക് നേരമില്ല. അതുപോലെയുള്ള പാഴുകളെയൊക്കെ അപ്പപ്പം എടുത്ത് കളഞ്ഞേക്കണം. നമുക്ക് ഇതുപോലെയുള്ള ഒരെണ്ണത്തിനെ പോലും നമുക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടി ശ്രമിച്ച, നമ്മുടെ രാജ്യത്ത് പലയിടങ്ങളിലും ഭീകരാക്രമണം നടത്തിയ തഹാവുർ ഹുസൈൻ റാണ, ഓ മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളാണ് തഹാവുർ ഹുസൈൻ റാണ. ഡൽഹി കോടതിയിൽ നൽകിയ അവന്റെ എല്ലാ അപേക്ഷകളും തള്ളിക്കളഞ്ഞു. കാരണം ഡൽഹി ഇരിക്കുന്നത് എന്തിനാണ്? രാജ്യത്തെ സേവിക്കാനാ, രാജ്യദ്രോഹികളെ സേവിക്കാനല്ല. ഇപ്പൊ അയാൾക്ക് അയാളുടെ കുടുംബത്തോട് സംസാരിക്കണം പോലും. ഇവൻ കൊന്നു തള്ളിയവർക്ക് കുടുംബമുണ്ടായിരുന്നില്ലേ? ഏ ഇപ്പൊ അവൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. റാണ കോടതിയെ സമീപിച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ദേശീയ അന്വേഷണ ഏജൻസി ഈ ആവശ്യം എതിർത്തു. എന്നിട്ട് അപേക്ഷ നൽകി പറ്റില്ല എന്ന് പറഞ്ഞു. റാണയ്ക്ക് കുടുംബമുണ്ടത്രേ, റാണയ്ക്ക് കുടുംബത്തെ സേവിക്കണമത്രേ. ഇന്ത്യൻ കസ്റ്റഡിയിൽ കഴിയുന്ന സമയത്ത് തനിക്ക് സുഖമാണോ എന്നറിയാൻ തന്റെ കുടുംബത്തിന് ആശങ്കയുണ്ടാകുമത്രേ. എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ പങ്കുവയ്ക്കാനുണ്ടാകും. തഹാവുർ ഹുസൈൻ റാണ കോടതിയിൽ സമർപ്പിച്ച അപേക്ഷ എല്ലാ ഭീകരന്മാർക്കും എല്ലാ തീവ്രവാദികൾക്കും ഇതുപോലെ ഒരു കുടുംബം ഉണ്ടാകും, ഇതുപോലെ ഒരു പശ്ചാത്തലവും ഉണ്ടാകും. കുടുംബത്തോട് സംസാരിക്കാൻ കഴിയുക എന്നത് തന്റെ മൗലിക അവകാശമാണത്രേ. ഇവൻ കൊന്നു തള്ളിയവർക്ക് ജീവിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ലേ? ഏ അങ്ങനെ ഒരു അവകാശം അനുവദിക്കാൻ കഴിയില്ല എന്ന് ഡൽഹി കോടതി പറഞ്ഞു. പ്രത്യേക ജഡ്ജി ചന്ദർജിത് സിംഗിന്റെ ഉത്തരവാണത്. അന്വേഷണം നിർ നിർണായകമായ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രതി അന്വേഷണവുമായി യാതൊരു രൂപത്തിലും സഹകരിക്കുന്നില്ല. ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി കോടതിയെ ബോധിപ്പിച്ചു. അത്തരമൊരു അവസരത്തിൽ പ്രതിക്ക് കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെടാൻ ഒരു അവസരം നൽകിയാൽ നിർണായകമായ വിവരങ്ങൾ ചോർന്നു പോകാൻ സാധ്യതയുണ്ട് എന്ന് എൻ ഐ എ കോടതിയെ കൃത്യമായി വിവരം ധരിപ്പിച്ചു. പറ്റില്ല എന്ന്. എല്ലാ ഭീകരന്മാർക്കും എല്ലാ തീവ്രവാദികൾക്കും ഇതുപോലെയൊക്കെ ഓരോ ഹിസ്റ്ററികൾ ഉണ്ടാകും. തന്നെയുമല്ല, ഇപ്പം ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവരെ കണ്ടില്ലേ? ഭീകരന്മാർക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടെന്നേ, പ്രത്യേകിച്ച് കൊച്ചു കേരളക്കരയിൽ. ആ അപ്പോ നമ്മുടെ നാട് ആ രൂപത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീവ്രവാദത്തിന്റെ കളിത്തൊട്ടിലായി. തീവ്രവാദത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രൂപത്തിലാണ് നമ്മുടെ നാടിന്റെ ഇപ്പോഴത്തെ പോക്ക്. നമുക്ക് തീരെ പിടികിട്ടാത്ത രൂപത്തിൽ, രാജ്യസ്നേഹികൾക്ക് ഒരു രൂപത്തിലും മനസ്സിലാക്കാൻ പറ്റാത്ത രൂപത്തിലാണ് നമ്മുടെ രാജ്യത്തിന്റെ ഒരു പോക്ക്. ഇപ്പോ ഭീകരരെ വീട്ടിൽ കയറി അലക്കുന്ന ഒരു പാരമ്പര്യമാണ് ഇന്ത്യൻ ആർമിക്കുള്ളത്, ഇന്റലിജൻസിനുള്ളത്, റോയ്ക്കുള്ളത്. ഇസ്രയേലിന്റെ ഐസിസ് അല്ല മൊസാദ് പോലെ ഇസ്രയേലിനെതിരെ ആര് വിരൽ ചൂണ്ടിയാലും ശരി ആ കൈയെടുക്കുന്ന മൊസാദിനെ സംബന്ധിച്ച് ആ മൊസാദുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഇന്ത്യയുടെ ചാരസംഘടനയായ റോയിൽ നിന്നും അതിൽ നിന്ന് വിഭിന്നമായിട്ടൊന്നും പ്രതീക്ഷിക്കാനില്ല. അതുകൊണ്ട് ഇപ്പൊ എന്താണ്, പാകിസ്ഥാൻ ആർമി ജനറൽമാരെ, കമാൻഡർമാരെ ഏതാണ്ട് പതിനായിരത്തോളം ആളുകളുടെ രാജി ആയിക്കഴിഞ്ഞു. നമ്മുടെ അസീം മുനീർ നാട് വിട്ടു പോയി കഴിഞ്ഞു. നാട് വിട്ടുപോയി. കാരണം ഇന്ത്യ എങ്ങനെയായിരിക്കും തിരിച്ചടിക്കുക എന്ന് കൃത്യമായിട്ടറിയാം. ആരേക്കാളുമേറെ പാകിസ്ഥാൻ മിലിറ്ററിക്ക് അറിയാം. അതുകൊണ്ട് പാകിസ്ഥാൻ നേതാക്കൾ രാജ്യം വിട്ടു ഓടിക്കൊണ്ടിരിക്കുവാണ്. അതുപോലെ അസീം മുനീർ ആദ്യം ചെയ്തത് കുടുംബാംഗങ്ങളെ സേഫ് ആക്കുവാണ് ചെയ്തത്.
അമിത്ഷാ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് എന്റെ മനസ്സിലോട്ട് വരികയാണ്. അദ്ദേഹം പറഞ്ഞത്, മുമ്പ് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതിനു ശേഷം അമിത്ഷാ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് എന്റെ മനസ്സിലോട്ട് വരികയാണ്. അദ്ദേഹം പറഞ്ഞത്, ലോകത്ത് ഭീകരവാദമൊക്കെ നടത്തിയാൽ അവരുടെ കൂടാരത്തിൽ ചെന്ന് അവരെ തീർക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇന്ന് ലോകത്തിലുള്ളത്. അതൊന്ന് ഇസ്രായേലും ഒന്ന് അമേരിക്കയുമാണ്. അവരുടെ പട്ടികയിലേക്ക് ഇന്ത്യ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതാണ്
തുടർച്ചയായി ഇന്ത്യക്കെതിരെ ഭീകരവാദ ആക്രമണം നടത്തിയിട്ടുള്ള മിക്ക ആളുകളെയും ഏതാണ്ട് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇങ്ങോട്ട് നോക്കിയാൽ അങ്ങനെയുള്ള എല്ലാവരെയും വീട്ടിൽ കയറി തീർത്തിട്ടുള്ള, അത് ആര് ആര് എപ്പോൾ പോയി ചെയ്തു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പലരും അജ്ഞാതരുടെ വെടിയേറ്റാണ് മരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ
കാനഡയിലിരുന്ന് ഇന്ത്യക്കെതിരെ പറഞ്ഞ ഹർദീപ് സിംഗ് നിജ്ജാർ അമേരിക്കയില്, ഇറാനില്, ഇറാഖിലെ, ഈജിപ്തിലെ, തുർക്കിയിലെ ഇന്ത്യക്കെതിരെ കൊരച്ചിട്ട് വിവിധ രാജ്യങ്ങളിൽ പോയി സേഫ് ഷെൽട്ടറാണ് എന്ന് തെറ്റിദ്ധരിച്ച ആളുകളെയൊക്കെ അവിടെ കയറി അലക്കിയിട്ട് ഒരു കുഞ്ഞു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ തിരിച്ചു വന്ന ഇന്ത്യയുടെ റോ സംവിധാനത്തോട് കിടപിടിക്കാൻ ഇവർക്ക് പറ്റില്ല.
ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഭീകരവാദികൾ അവരുടെ വീട്ടിൽ കയറി അവരെ ഇല്ലാതാക്കുവാനുള്ള ഇന്റലിജൻസ് സംവിധാനവും മിലിറ്ററി സംവിധാനവും ഇന്ന് ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തിരിച്ചടി വൈകുന്നു എന്നുള്ള ആകുലത ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ട. തിരിച്ചടി ഇന്നോടകം തന്നെ
എത്ര വൈകുന്നോ അത്രമാത്രം അതിന്റെ ക്വാണ്ടിറ്റി കൂടും, വോൾട്ടേജ് കൂടും, ഗ്രാവിറ്റി കൂടും, അത്രേ ഉള്ളൂ.
തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ശക്തമായിട്ടുള്ള മെസ്സേജാണ് പാകിസ്ഥാൻ കൊടുത്തിട്ടുള്ളത്. എന്ത് ചെയ്യണമെന്നറിയാതെ പാകിസ്ഥാൻ ഉഴലുകയാണ്. അവിടെയുള്ള മിലിറ്ററി നേതാക്കന്മാരും മിലിറ്ററി ലീഡർഷിപ്പും ഒക്കെ അവിടെയുള്ള അവരുടെ കുടുംബത്തെയൊക്കെ ഏതാണ്ട് സേഫ് സോണിലേക്ക് മാറ്റുന്നു എന്ന് പറഞ്ഞാൽ എത്രത്തോളം പാകിസ്ഥാൻ വിരള പിടിച്ചിരിക്കുന്നു എന്ന് നമുക്കറിയാം. പാകിസ്ഥാൻ എടുത്തിട്ടുള്ള തെറ്റായ തീരുമാനങ്ങൾ പോലും നമുക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അതുപോലും അവരെ അവരുടെ അവർ അവർ എത്രത്തോളം പേടിച്ചിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ലിമിറ്റഡ് ആയിട്ടെങ്കിലും ഭീകരവാദികളെ കണ്ടെത്തി അവരെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള തിരിച്ചടികൾ ഇന്ത്യൻ ഭാഗത്തു നിന്നുണ്ടാകും. അത് നമ്മൾ ജനങ്ങൾ കരുതുന്ന പോലെ പെട്ടെന്നൊരു ആണവായുധം ഇട്ട് നശിപ്പിക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ പെട്ടെന്നൊരു ആക്രമണം നടത്തി നശിപ്പിക്കുക എന്നുള്ളതല്ല, ഇഞ്ചിഞ്ചായി പാകിസ്ഥാനെ ഇല്ലാതാക്കുന്നതിനുള്ള ഇഞ്ചിഞ്ചായി
അതായത് ഇന്ത്യയുടെ തിരിച്ചടി മാതൃകാപരമായിരിക്കുമെന്ന്. ഇപ്പോ സൗദി അറേബ്യയും യു എ ഇയും ഒക്കെ പാകിസ്ഥാനെ കൈവിട്ടു. ഇന്ന് പാകിസ്ഥാനെ സഹായിക്കാൻ ചൈനയുണ്ട് കൂടെ. തന്നെയുമല്ല, തുർക്കി എർദോഗാനുണ്ട്. തുർക്കിയിലും സിറിയയിലും സുനാമി വന്ന സമയത്ത് ഇന്ത്യയുടെ മിലിറ്ററിയാണ് ആദ്യം എത്തിയത് അവരെ സഹായിക്കാൻ. അതായത് ചുരുക്കം പറഞ്ഞാൽ ഇവരെ നമ്പാൻ കൊള്ളുന്ന ആളുകളല്ല. ഇവരെ നമ്പിനാൻ നമ്പിനവൻ ഡാഷിനാൻ എന്നൊരു ചൊല്ലുണ്ട് എന്ന് പറയുന്നത് പോലെ ഇവരെ വിശ്വസിക്കാൻ കൊള്ളുന്നവരല്ല. അതുകൊണ്ടാണ് ഇന്ത്യൻ മുസ്ലിങ്ങളെ പോലും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് എന്ന് പറയാൻ കാരണം. കാരണം അവർക്ക് ജാതി സ്പിരിറ്റ് വരും, അവർക്കപ്പോൾ എവിടെ നിന്നില്ലാത്ത ഒരു മതം വരും. ആ മതമായിരിക്കും ഇവരെ കൺട്രോൾ ചെയ്യുന്നത്.
പാകിസ്ഥാനെ നടുവൊടിക്കുന്നതിനുള്ള
ഡാ നൗഷാദെ, ഇത് വെറും ഒരു തട്ടമാണ്. ഇത് തലയിലിടണോ കഴുത്തിലിടണോ അതോ ചുരുട്ടിക്കുട്ടി വേസ്റ്റ് കുട്ടയിൽ തള്ളണോ എന്നത് നിനക്കോ നിന്റെ തന്തയ്ക്കോ ഞാൻ എഴുതി ഒപ്പിട്ട് തരേണ്ട കാര്യമില്ല. ഇതെവിടെയാണോ എനിക്ക് കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്നത് ആ രൂപത്തിൽ ഞാൻ ഉപയോഗിക്കുമ്പോൾ നിനക്കെന്തടാ? ഈ തട്ടത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടോടാ മുസ്ലിം എന്ന്? ഇനി എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്കെന്താടാ ചെരപ്പ്? ഏ
തീരുമാനങ്ങൾ ഇതിനോടകം തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒപ്പം വേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ വേണ്ടുന്ന പോയിന്റുകളിൽ സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തിക്കൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യ തിരിച്ചടി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നുള്ളതാണ് ഇന്ത്യയുടെ ഇതുവരെയുള്ള നടപടിക്രമങ്ങൾ സൂചിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും നൂറ് വട്ടം.
അത് ഇന്ത്യയുടെ ഒരു മെച്യൂരിറ്റിയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ത്യയുടെ പക്വതയാണ് അത് കാണിക്കുന്നത്. എടുത്തു ചാടി ആക്രമണം നടത്തുന്നതിനേക്കാൾ
പന്ത്രണ്ടോളം രാജ്യങ്ങളുടെ പ്രതിനിധികളെ വിളിച്ചിട്ട് നരേന്ദ്രമോദി അവരുമായിട്ടൊരു മീറ്റിംഗ് കൂടിയിട്ട് പറഞ്ഞു, ഇത് ഇന്ത്യയും പാകിസ്ഥാനും എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. അത് കൃത്യമായി ഞങ്ങൾക്ക് ഇങ്ങോട്ട് അടി കിട്ടി, തിരിച്ചടി കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അവരെയൊക്കെ വിളിച്ചുകൂട്ടി കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കിയതിന് ശേഷം പക്വമായ രൂപത്തിലായിരിക്കും തിരിച്ചടി. അതാണ് നരേന്ദ്രമോദി എന്ന ഭരണകർത്താവിനെ ലോകരാജ്യങ്ങൾ അംഗീകരിക്കാൻ കാരണം. ഇപ്പോ ഈ ഒരു ഭീകരാക്രമണം ഉണ്ടായല്ലോ കാശ്മീരില്, ആദ്യം വന്ന കോള് ട്രംപിന്റേതാ. ഇസ്രായേലിന്റെ കോള് വരുന്നു, മനസ്സിലായ? പിന്നീട് ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി, സൗദി എല്ലാവരും വിളിച്ചിട്ട് പിന്തുണ അറിയിക്കുകയാണ് ചെയ്യുന്നത്.
കാത്തിരുന്ന് ഉചിതമായ സന്ദർഭത്തിൽ അടിക്കുക എന്നുള്ളതാണ്. അതാണ് ഇന്ത്യ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ലോകത്തിന്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്ത്യൻ മണ്ണിൽ ചോരകൾ വീഴ്ത്തിയ ഓരോരുത്തരും കരുതിയിരുന്നുള്ളൂ, നിങ്ങളുടെ മണ്ണിലേക്ക് ഇന്ത്യൻ സൈന്യവും ഇന്ത്യയുടെ ഓപ്പറേഷൻസും അധികം വൈകാതെ ഉണ്ടാകും എന്നുള്ള ഓർമ്മപ്പെടുത്തലുകൾ എല്ലാ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ഇന്ത്യ ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ള നടപടികൾ എന്ന് പറയുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മുടെ പാകിസ്ഥാനികളെ വിട്ടുപോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് നഷ്ടമൊന്നുമില്ല. കാരണം ഉടനെ അവർ റിട്ടാലിയേറ്ററി ആയിട്ട് എന്താ പറഞ്ഞത്, അല്ലെങ്കിൽ അവര് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ചില നടപടികൾ പ്രഖ്യാപിച്ചു.
പോകും.
എന്താ പറഞ്ഞത്? ഇന്ത്യക്കാർ വിട്ടുപോകണം. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനിൽ ജോലി അന്വേഷിച്ച് പോകേണ്ടുന്ന കാര്യമൊന്നുമില്ല. മാത്രമല്ല പാകിസ്ഥാനിൽ അവരാരും അങ്ങനെ ജോലി കണ്ടെത്തിയിട്ടുമില്ല. അപ്പൊ ഏതെങ്കിലും ആരെങ്കിലും ആരുടെയെങ്കിലും ഒക്കെ ബന്ധുക്കളുണ്ടെങ്കിൽ അവർ മടങ്ങി വരിക എന്നുള്ള ഒരു കാര്യം
അല്ലെങ്കിൽ പിന്നെ പോകുന്നെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോകേണ്ടത് ഇരുമ്പ് നിക്കറിട്ട് ചിന്നിച്ചെതിരുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കണം. അങ്ങനെയും കുറെ എണ്ണം ഇന്ത്യയിൽ നിന്നും പോയി കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, പാകിസ്ഥാനിൽ പോയിട്ട് പണിയെടുത്ത് ജീവിക്കാമെന്ന്. ജീവിക്കാനല്ല, ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിച്ചാവാൻ.
മാത്രമേ ഉള്ളൂ. പക്ഷെ പാകിസ്ഥാനിൽ നിന്ന് ഇവിടേക്ക് വന്നിട്ടുള്ളവർ പലരും അങ്ങനെ അല്ല എന്ന് നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് തന്നെ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമുള്ള ഒരു കാര്യമല്ല. പിന്നെ നയതന്ത്രപരമായി അവരുടെ ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. ഇന്ത്യക്ക് വേണ്ട എന്ന് പറഞ്ഞ സ്ഥിതി.
പക്ഷേ ഇതുകൊണ്ട് ഇന്ത്യക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പാകിസ്ഥാന് വലിയ രൂപത്തിൽ ഈ ഒരു വിഷയത്തിൽ കോട്ടം സംഭവിച്ചിട്ടുമുണ്ട്. പാകിസ്ഥാന് വലിയ രൂപ മെഡിസിൻ ഇല്ല, വെള്ളമില്ല. ഇനിയിപ്പോ പാകിസ്ഥാന്റെ ബലൂചിസ്ഥാൻ തന്നെ പാകിസ്ഥാനെ ആക്രമിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവര് തന്നെ മൂന്ന് ചേരികളിലായി അക്രമം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുക. പാകിസ്ഥാൻ എല്ലാത്തിന്റെയും നടുക്കാണ് നിൽക്കുന്നത്. നവാസ് ഷെരീഫ് മാത്രമേ ഇനി നാടുവിടാനുള്ളൂ. ഉയർന്ന ആർമി ഉദ്യോഗസ്ഥരൊക്കെ ഇന്ത്യയുടെ വെടികൊണ്ട് ചാവാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഏതാണ്ട് നാടുവിട്ട് തുടങ്ങിയിട്ടുണ്ട്.